അള്ളാഹിനെ പറ്റിയുള്ളവരുടെ ധാരണ എന്താ? അള്ളാഹു സുബ്ഹാനഹു വ തആലയെ പറ്റി ഇവരുടെ ധാരണ എന്താണ്? അള്ളാഹ്ക്ക് കഴിവും അള്ളാ അള്ളാഹു അല്ലാത്തവരെ ഇവര് വിളിച്ചു പ്രാർത്ഥിക്കുമ്പോ നമ്മൾ സാധാരണ ചോദിക്കലുണ്ട്, ഭണ്ഡാരത്തില് ജാറത്തിങ്ങലുള്ള ഭണ്ഡാരത്തിലെ കാശ് മോഷണം പോയപ്പോ എന്തേ അവിടെ കിടക്കണ തങ്ങളത് കണ്ടില്ലേ, എന്തേ മൂപ്പർക്ക് കഴിവുണ്ടെങ്കിൽ ആ മോഷണം തടയാതിരുന്നു എന്ന് ചോദിക്കുമ്പോ എന്തേ അള്ളാഹും കഴിയൂലായിരുന്നോ? കണ്ടോ, ഇങ്ങനെ പറഞ്ഞാൽ മുശ്രിക്കീങ്ങൾക്കൊരു പണി ഉണ്ടായിരുന്നു. അള്ളാഹു അല്ലാത്തവരെ കുറിച്ച് അവരെന്തെങ്കിലും ആണ്ട് പറഞ്ഞാൽ അവർക്ക് സഹിക്കാൻ കഴിയില്ല. ഉടനെ അവര് അള്ളാഹുവിനെ പറ്റി ഇങ്ങോട്ടും മോശമായ നിലക്കാണ് അള്ളാഹിനെ അവർ അംഗീകരിക്കുന്നുണ്ട്, റാസിക്ക ഖാലിക്ക എന്നൊക്കെ അവർ അംഗീകരിക്കുന്നുണ്ടെങ്കിലും പെട്ടെന്ന് ദേഷ്യം പിടിച്ചിട്ട് സഹിക്കാൻ പറ്റായിട്ട് അവരും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയാറുണ്ട്. എന്താ അവർ പറയുന്നത്? നിങ്ങൾ കേട്ടോളൂ. ഒരു മുസ്ലിംമാര് പറയാണ് അള്ളാഹിനെ പറ്റിയുള്ളവരുടെ വിശ്വാസം എത്രയുള്ളൂ, അള്ളാഹിനെ പറ്റി ആരോടാ ഉപമിക്കുന്നത് നിങ്ങൾ കേട്ടോളൂ. അള്ളാഹുവിന്റെ കഴിവൊക്കെ ഇപ്പൊ എത്രയുള്ളൂ എന്ന് മനസ്സിലാക്കിക്കോ.
പിന്നെ ആ സാധു പറയാണ് വലിയൊരു കാര്യമായിട്ട്. എന്താ പറഞ്ഞതെന്നറിയോ? നിങ്ങളെ ഈ മകാമിലുള്ള ആളുകൾക്ക് വലിയ മഹത്വം ഉണ്ടെങ്കിൽ, വലിയ സ്ഥാനം വലിയ കാരണമൊക്കെ ചെയ്യുന്ന ആളുകളാണ് നിങ്ങൾ പറഞ്ഞത്. എന്നാ നിങ്ങൾക്കറിയണോ, മഞ്ഞക്കുളം മകാമില് മഞ്ഞക്കുളം മകാമില് കള്ളം കയറിയിട്ട് ഭണ്ഡാരം പൊളിച്ചു എന്നാ. മഞ്ഞക്കുളം മകാമില് കള്ളം കയറിയിട്ട് ഭണ്ഡാരം പൊളിച്ചു. അപ്പൊ അവളെ വലിയ കറാമത്തുള്ള തങ്ങൾ എന്ത് എഴുന്നേറ്റ് വന്നിട്ട് ഓലെ തടുക്കാഞ്ഞൂ. എന്താപ്പാ അത്, വല്ലാത്തൊരു ചോദ്യം തന്നെ കേട്ടോ. അരശമ മുട്ടണ ചോദ്യം, ഇവിടെ ഒന്നും നിൽക്കൂല ആ ചോദ്യം, അങ്ങോട്ട് പോകും. ആ ജാതി ചോദ്യം. ഉളുപ്പ് വേണ്ട ഈ ജന്തുക്കൾക്ക് ഇത് ചോദിക്കാൻ. അല്ല, ഞങ്ങളൊന്ന് ചോദിച്ചോട്ടെ, ഞങ്ങളേതായാലും മസായിഹന്മാരി ഔലിയാക്കന്മാരിയൊക്കെ ഒരു ഒരു അങ്ങനെ ഒരാൾക്കാർ, ഒരു പോയത്തക്കാരെന്ന് എഴുതിക്കോ നിങ്ങൾ. ഞങ്ങളെ നരകത്തിലേക്കായിട്ട് അള്ളാഹു പടച്ചതാ. നിങ്ങൾ അള്ളാന്റെ സ്വന്തക്കാരല്ലേ, അള്ളാന്റെ സ്വന്തക്കാരല്ലേ. ഞങ്ങൾ നിങ്ങളെ പറ്റി എന്തെല്ലാം പറയുന്നുണ്ട് തന്നെ. ഈ ജാതി വർത്താനൊക്കെ ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് അള്ളാഹിനോട് ഒന്നാണ് പറഞ്ഞൂടെ? എന്ത് പടച്ചോനെ തമ്പുരാൻ, ഈ ഈ ഈ സക്കാഫിമാരെ ഈ നശിപ്പിക്കണേ റബ്ബേ എന്ന് പറഞ്ഞാൽ ഞങ്ങളെ പണി തീരൂലേ? എന്ത് നിങ്ങളെ പറയാത്തത്? എന്താ നിങ്ങൾ പറഞ്ഞിട്ട് നിങ്ങൾ പറയുന്നുണ്ടല്ലോ, എന്താ ഞങ്ങൾ നശിക്കാത്തത്? ഒന്ന് പറഞ്ഞാണ് നിങ്ങളൊന്ന് പറയും. നിങ്ങൾ അള്ളാന്റെ സ്വന്തക്കാരല്ലേ? ഞാൻ ചോദിക്കട്ടെ, ഡിസംബർ ആറിന് അയോധ്യയിലെ ബാബരി മസ്ജിദിന്റെ ആ ബാബരി മസ്ജിദിന്റെ താഴികക്കുടത്തിന്റെ മുകളിൽ കയറി ഈ രാജ്യത്തെ ഫാസിസ്റ്റ് ശക്തികൾ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ സ്വന്തം ഭവനം പള്ളിയുടെ മുഴുവൻ താഴികക്കുടകളും അടിച്ച് നിരപ്പാക്കി ബാബരി മസ്ജിദ് പൊളിച്ച് തകർത്തില്ലേ? അത് മഹാന്മാരെ മക്ബറല്ലല്ലോ, അത് അള്ളാന്റെ പള്ളിയല്ലേ? എന്തേ അള്ളാഹ്ക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ലേ എന്ന് പറഞ്ഞാൽ നിങ്ങൾ, ഞങ്ങൾക്ക് അറിയാൻ താല്പര്യമുണ്ട്. അപ്പൊ എന്തേ അള്ളാഹ്ക്ക് നീച്ചു വരാൻ കഴിഞ്ഞില്ലേ? അള്ളാഹ്ക്കൊരു കഴിവില്ലേ? ആ അപ്പൊ അള്ളാഹ്ക്ക് കഴിവില്ല. അതുകൊണ്ടാണ് ഇപ്പൊ ബാബരി മസ്ജിദ് ഈ ക്ഷുദ്ര ശക്തികൾ പൊളിച്ചത്. അള്ളാന്റെ സ്വന്തം പള്ളിയാണല്ലോ, സ്വന്തം ഭവനാണല്ലോ. അള്ളാന്റെ വീടിരുന്ന ആ പള്ളിയെ കുറിച്ച് നമ്മൾ പറയരുത്. ബാബരി മസ്ജിദ് അള്ളാന്റെ സ്വന്തം പള്ളിയാണ്, സ്വന്തം ഭവനമാണ്, വീടാണ്. സ്വന്തം വീട് പൊളിക്കുമ്പോ ആരെങ്കിലും കയ്യും കൊട്ടി നോക്കി നിൽക്കൂ? അപ്പൊ അമ്മക്ക് ഒരു കാര്യം മനസ്സിലായി, എന്തേ? അള്ളാഹു തന്റെ സ്വന്തം ഭവനം ഈ രാജ്യത്തെ ഫാസിസ്റ്റ് ശക്തികൾ അടിച്ച് തകർത്തി നിരപ്പാക്കിയപ്പോ അള്ളാഹ്ക്ക് ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. അപ്പൊ നമുക്ക് മനസ്സിലായി അള്ളാഹ്ക്ക് ഒരു കഴിവില്ല എന്ന് മനസ്സിലായി.
കണ്ടോ എന്താ പറഞ്ഞ്? മഞ്ഞ അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് കഴിയാഞ്ഞിട്ടല്ല, ബാബരി പള്ളി തകർക്കുമ്പോ അള്ളാഹ്ക്ക് കഴിയാഞ്ഞിട്ടല്ല. അതേപോലെ മഞ്ഞക്കുളത്തുനിന്നും പെട്ടിന്ന് മോഷണം പോയപ്പോഴും തങ്ങൾക്ക് കഴിയാത്തോണ്ടൊന്നല്ല. അപ്പൊ അള്ളാഹുടെ പ്രവൃത്തിയും ഷെയ്ഖിന്റെ പ്രവൃത്തിയും ഒരുപോലെ വെക്കുക. എന്താ പൊട്ടന്മാര്? ഒരു മൂപ്പര് പറയണേ, വിവരം വേണ്ട ഈ ജന്തുക്കൾക്ക്. പറഞ്ഞ ഭാഷ വിവരം വേണ്ട ഈ ജന്തുക്കൾക്ക്. ഏഹ് ഒരു മൂപ്പര് പറ വല്ലാത്ത ചോദ്യമാണ് ചോദ്യം. അർശമ പോയി മുട്ടും, കളിയാക്കിയ അർശിനെ, അള്ളാഹുടെ അർശിനെ കളിയാക്കാണ്, അർശമ പോയി മുട്ടും. ഏ പറയണ വർത്താനങ്ങൾ നോക്കണേ. ഏ അള്ളെന്തിയാണ് നീച്ച് വരാഞ്ഞേ ഇവര് പറയണേ, അള്ളെന്തിയാണ് നീച്ച് വരാഞ്ഞേ. പടച്ചോനെ പറ്റി പറയാൻ പറ്റുമോ അങ്ങനെ നീച്ച് വരിക? നിങ്ങളങ്ങനെ പറയാൻ പാടില്ല എന്ന് പറയുന്നവരല്ലേ, അല്ലേ? മാത്രല്ല നിങ്ങൾ ഇവിടെ ചിന്തിക്ക സഹോദരന്മാരെ, ഇവിടെ എന്താണ് വിഷയത്തിന്റെ മർമ്മം? എന്താ? അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് എന്തും ചെയ്യാ, പടച്ചവൻ എല്ലാത്തിനും കഴിവുണ്ട്. ഇപ്പൊ കഅബന്നെയാണ് പൊളിക്കുകയാണെങ്കിലും പടച്ചോൻ വിചാരിക്കുകയാണ് പൊളിച്ചോട്ടെ എന്ന് വിചാരിക്കുകയാണെങ്കിൽ കഴിവില്ലാഞ്ഞിട്ടല്ലാതെ അള്ളാഹു ഒന്നും മിണ്ടിയില്ല, ഒന്നും ചെയ്തില്ലേ, എന്നാ കഅബ പൊളിഞ്ഞോട്ടെ. അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം അവൻ എന്തും ചെയ്യാം. ലാ യുസ്അലു അമ്മാ യഫ്അലു വഹും യുസ്അലൂന. അള്ളാഹുവിന് എന്തും ചെയ്യാൻ കഴിവുള്ളവനാണ്. അവന്റെ കഴിവിനെയോ അല്ലെങ്കിൽ അവൻ എന്തുകൊണ്ട് ഇന്ന കാര്യം ചെയ്തില്ല എന്ന് അള്ള എന്തേ അങ്ങനെ ചെയ്യാഞ്ഞു എന്ന് ചോദിക്കപ്പെടാനേ പാടില്ല, ചോദ്യം ചെയ്യാനേ പാടില്ല. അതേ അവസരത്തിൽ മഞ്ഞക്കുളം ശൈഖ് അങ്ങനെയാണോ? ഒരു ശൈഖ് അങ്ങനെയാണോ? അപ്പൊ ഇയാളെ വാദം അനുസരിച്ച് ഇപ്പൊ ശൈഖിനും കഴിയാഞ്ഞിട്ടൊന്നല്ല ഭണ്ഡാരം മോഷ്ടിച്ചത്. ഇതന്നെ പറ്റി പണ്ട് എവിടെയും പറഞ്ഞത്, ഏർവാടിയിൽ തീപിടുത്തണ്ടായപ്പോഴും പറഞ്ഞു എന്ത്? ഏർവാടിയിൽ തീപിടുത്തണ്ടായപ്പോ ചോദിച്ചു, എന്തേ ഏർവാടി ശൈഖിന് ആ തീ കെടുത്താൻ പറ്റിയില്ലേ എന്ന് ചോദിച്ചപ്പോ മൂപ്പര് പറയാ, മിനായിൽ എന്തേ അള്ളാഹ്ക്ക് കെടുത്താൻ പറ്റിയില്ലേ? നോക്കണങ്ങൾ എന്താ ചോദ്യം. ഇതാണ് ചോദിച്ചാ ഉടനെ അവിടുന്ന് മിനായിൽ എന്തേ അള്ളാഹ്ക്ക് കെടുത്താൻ പറ്റിയില്ലേ? സുഹൃത്തെ, മിനായിൽ അള്ളാഹു താലാക്ക് കഴിയാഞ്ഞിട്ടല്ല, പടച്ചോനത് വേണ്ടാന്നാണ് അവന്റെ തീരുമാനം. ആ സമയത്ത് അവൻ വിചാരിക്കുന്ന ഓരോ പ്രവർത്തനവും അവൻ നടത്തും, അവന്റെ ഇതിനെ ചോദ്യം ചെയ്യാൻ പാടില്ല. എന്നാ ഏർവാടി ശൈഖ് അങ്ങനെയാണോ? ഏർവാടി ശൈഖ് അങ്ങനെയാണോ? ഏർവാടി ശൈഖ് അറിഞ്ഞിട്ട് കെടുത്തിയില്ലെങ്കിൽ അയാൾ ചെയ്തത് ഏറ്റവും വലിയ തെറ്റല്ലേ, അല്ലേ? കാരണം ഏർവാടി ശൈഖ് മുക്കല്ലഫാണ്, മുക്കല്ലിഫല്ല. അഥവാ ഇസ്ലാമികമായ കാര്യം ഏർവാടി ശൈഖോ മഞ്ഞക്കുളം ശൈഖോ ആരാവട്ടെ, ഒരു ശൈഖർ ഔലിയ ജീവിച്ചിരിക്കുന്ന സമയത്ത് അങ്ങനെ വിചാരിക്കാം, അയാൾ ഇങ്ങനെ കസേരയിൽ ഇരിക്കുമ്പോൾ തൊട്ടപ്പുറത്ത് ആളെ വീട് ഇങ്ങനെ കത്തുകയാണ്. ഈ ശൈഖ് ഇങ്ങനെ ഇരിക്കണ, കത്തട്ടെ കത്തട്ടെ. എന്താ നമ്മൾ അയാളെ പറ്റി പറയാ? മഹാക്രൂരൻ. ഒരു ഗ്ലാസ് വെള്ളെങ്കിലും ആ തീയിൽ കൊണ്ടുപോയിട്ട് എറിയാനോ കൊഴുക്കാനോ ഈ മനുഷ്യൻ സന്നദ്ധനായില്ലോ. അയാൾക്ക് കഴിയാഞ്ഞിട്ടല്ലല്ലോ. കഴിയണ ആ മനുഷ്യൻ കഴിയാഞ്ഞിട്ടും അവിടെ ഇരുന്നില്ലേ? ധിക്കാരിയല്ലേ, തെമ്മാടിയല്ലേ എന്നാ പറയാ. നേരെ മറിച്ച് അയാൾക്ക് മരിച്ചിട്ട് അയാൾക്കത് കഴിയാത്തതിന് നമ്മൾ ആക്ഷേപിക്കുന്നില്ല, കാരണം അയാൾക്ക് കഴിയൂല. ഇവരുടെ ഭാഷപ്രകാരം അറി ഭാഷപ്രകാരം ഇപ്പൊ എന്താ വന്നു പോവുക? ഏർവാടി ശൈഖ് അതൊക്കെ ഖബർ കിടന്നിട്ട് ഇങ്ങനെ കാണുമായിരുന്നു, കത്തട്ടെ കത്തട്ടെ, കെടുത്താനൊക്കെ എനിക്ക് കഴിയും, വേണ്ടപ്പോ വേണ്ടപ്പോ. മഹാധിക്കാരല്ലേ ആ ചെയ്തത്? മഞ്ഞക്കുളം ശൈഖ് കബറ് കിടന്നിട്ട് ഇങ്ങനെ കാണുക, എന്റെ പെട്ടിയിലുള്ളത് ഇങ്ങനെ തുറന്നു കൊണ്ടോയിക്കോട്ടെ, എടുത്തോ എടുത്തോ എടുത്തോ.
മൂപ്പര് അറിയുന്നുണ്ട്, അറിയാഞ്ഞിട്ടോ ഒന്നുമല്ല, തടയാൻ കഴിവുണ്ട്, കഴിയാഞ്ഞിട്ടുമല്ല, കൊണ്ടോയിക്കോ കൊണ്ടോയിക്കോ മൂപ്പരിങ്ങനെ പറയാ. എന്നാ പിന്നെ മൂപ്പര് ചെയ്ത് ധിക്കാരല്ലേ, ധിക്കാരല്ലേ? കട്ടെടുക്കുമ്പോ മൂപ്പരൊന്നും മിണ്ടണില്ല, തീ കത്തുമ്പോ ഒന്നും മിണ്ടണില്ല. ഇവരെ പോലെയാണോ അള്ളാഹു? അള്ളാഹുവിനെ എന്തു ചെയ്യാം? അള്ളാഹിനെ പോലെ ഇവര് മറ്റുള്ളവരെയും കാണുന്നു എന്നാ ഈ ഉദാഹരണത്തിന് നിങ്ങൾ മനസ്സിലാണ്ട്. അള്ളാഹ്ക്ക് എന്തേ നിങ്ങളെ ശൈഖിന് കഴിഞ്ഞില്ലാന്ന് ചോദിച്ചാൽ ഉടനെ ചോദിക്കും, എന്നാ അള്ളാഹ്ക്ക് കഴിയോ? എന്നാ എന്തേ ഈ സ്റ്റേജ് ഇതാ ഇപ്പൊ കൊണ്ട് പൊട്ടട്ടെ, നിങ്ങൾ മൊയ്തീൻ ശൈഖിനോട് പറയുന്ന എന്നാ അള്ളാഹിനോട് പറഞ്ഞിട്ട് ഈ സ്റ്റേജ് ഒന്ന് പൊട്ടട്ടേന്ന് നമ്മളോട് തിരിച്ചും ചോദിക്കാം. ആ കോലത്തിലാ മറ്റുള്ളവരെ പറഞ്ഞാൽ അള്ളാഹിനെ ഇങ്ങോട്ടും പറയും, മറ്റുള്ളവരെ പറഞ്ഞാൽ അപ്പ അള്ളാഹിനെ ഇങ്ങോട്ട് പറയാ കേട്ടോ, ഒരു വേറൊന്ന് കേട്ടോളൂ, വേറൊരു മൗലിയർ നിന്ന് പറയുന്നു കേട്ടോ.
സുന്നത്ത് ജമാഅത്തിന്റെ പക്ഷോ മുഹീദ്ദീൻ ശൈഖ് സഹായിക്കും എന്ന് തെളിയിക്കാൻ നിൽക്കുകയാണ്. അങ്ങനെ തെളിവില്ല, മുജാഹിദ് പക്ഷത്തിന് തെളിവ് നിരത്താൻ കഴിയാതെ വന്നപ്പോ മുജാഹിദ് മൗലവി അവിടെ നിന്നുകൊണ്ട് ഇപ്പൊ പറഞ്ഞ മാതിരി പൊട്ടൻ വെല്ലുവിളി നടത്തി. അവര് സ്റ്റേജിൽ നിന്നുകൊണ്ട് പറഞ്ഞു, ഓ ഹസൻ മുസ്ലിയാരെ, മുഹീദ്ദീൻ ശൈഖിന് കഴിവുണ്ടെങ്കിൽ ഈ സ്റ്റേജ് പൊളിയട്ടെ. സ്റ്റേജ് പൊളിഞ്ഞില്ല. അപ്പൊ ജനം വിചാരിക്കും മുഹീദ്ദീൻ ശൈഖിന് കഴിവില്ല. അതിന് മറുപടി ഹസൻ മുസ്ലിയാർ അപ്പുറത്ത് നിന്നുകൊണ്ട്, ഓ മൗലവി, അല്ലാഹു തആലയ്ക്ക് കഴിവുണ്ടെങ്കിൽ ഈ സ്റ്റേജ് പൊളിയട്ടെ. സ്റ്റേജ് പൊളിഞ്ഞില്ല. മൗലവി പറയും അല്ലാഹു തആലയ്ക്ക് കഴിവില്ല എന്ന്.
കണ്ടോ, മുഹീദ്ദീൻ ശൈഖിന് കഴിവുണ്ടെങ്കിൽ സ്റ്റേജ് പൊളിയട്ടെ എന്ന് മുജാഹിദ് മൗലവി പറഞ്ഞപ്പോ അപ്പുറത്തുനിന്ന് ഹസൻ മൗലവി പറഞ്ഞു അള്ളാഹ്ക്ക് കഴിവുണ്ടെങ്കിൽ ഈ സ്റ്റേജ് പൊളിയട്ടെ. എന്താണ് ധിക്കാരം നോക്കൂ നിങ്ങൾ. എവിടുക്കാ അവരാരോട് എന്താ അങ്ങോട്ട് പറഞ്ഞാൽ അപ്പം അങ്ങോട്ട്. ഇവർക്ക് ആരാ വലുത്? ഇവർക്ക് ആരാണ് വലുത്? ആരോടാണ് സ്നേഹം? ആരോടാണ് കൂറ്? ആരോടാണ് ആദരവ്? ആരോടാണ് ബഹുമാനം? അള്ളാഹുവിനെ പറ്റി എന്താ പറഞ്ഞുകൂടാത്തത്? അള്ളാഹുവിന് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യൽ നിർബന്ധമല്ല. എന്നാ സൃഷ്ടികൾ അങ്ങനെയാണോ? സൃഷ്ടികൾ അവർക്ക് കഴിയുന്ന കാര്യമാണെങ്കിൽ ചെയ്യണം. എന്റെ കണ്ണിന്റെ മുമ്പിൽ ഒരു കുട്ടി കിണറ്റിലേക്ക് ചാടാൻ പോവുകയാണെന്ന് ഞാൻ കണ്ടുകൊണ്ട് നിൽക്കാൻ പാടില്ല. ആ കുട്ടിയെ ഞാൻ തടുക്കണം, കുട്ടിയുടെ കൈ പിടിക്കണം. ഞാൻ എനിക്ക് കഴിയുന്നുണ്ടെങ്കിൽ, കഴിയില്ലെങ്കിൽ പിന്നെ കാര്യമല്ല. ഇവരുടെ ഭാഷപ്രകാരം ഖബറ് കടന്നിട്ട് ഇങ്ങനെ കാണുകയാണ് കുട്ടി ഇങ്ങനെ വീഴാൻ പോണ്. അപ്പോഴും ഇങ്ങനെ ഷെയ്ഖ് വീണോട്ടെ വീണോട്ടെ, ചാടൂ കുട്ടി ചാടൂ, ഞാൻ കണ്ട് ആസ്വദിക്കട്ടെ എന്ന മട്ടിലാണ് എന്നാ.